കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആരായിരുന്നു? വനിതാ മുഖ്യമന്ത്രിയാണ്, വേറെ മിനിസ്റ്റേഴ്സ് ആരുമല്ല, വനിതാ മുഖ്യമന്ത്രി. കേരള ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. ബ്രില്യൻസ് നമ്മൾ അപ്ലൈ ചെയ്യണം. വെറുതെ നമ്മൾ തുടക്കം തൊട്ട് ഇ എം എസ് നമ്പൂതിരിപ്പാട് തൊട്ട് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഇതുവരെ വന്ന സഖാവ് വരെ എത്തി നിൽക്കുമ്പോൾ വനിതാ മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് മനസ്സിൽ ഒന്ന് ആലോചിച്ച് നോക്കിയ. സാറിൻ്റെയൊക്കെ കുട്ടിക്കാലത്തും പ്രൈമറി, അപ്പർ പ്രൈമറി, കോളേജ് കാലത്ത് കല്യാണം കഴിക്കുന്നു, പിള്ളേരാവുന്നു, ആ സമയത്തെല്ലാം ലേഡി സി എംസ് എനി ആരാണ് ആദ്യത്തെ ലേഡി മുഖ്യമന്ത്രി കേരളത്തിൻ്റെ? മൈക്കില് സാർ ഇനി എന്തെങ്കിലും മനസ്സിലുള്ളത് പറഞ്ഞു ചിലപ്പോൾ ശരിയാവും. സാറ് മൈക്കിൽ പറഞ്ഞേ.
അല്ല, ഞാൻ നോക്കുകയാണ്, അമ്പത്തേഴ് മുതലുള്ളത് ശ്രമിക്കുകയാണ്.
സാർ അമ്പത്തേഴ് തൊട്ട് പോയിട്ടുണ്ട്, അറുപത്തേഴ്, എഴുപത്തേഴ്, എൺപത്തേഴ്, തൊണ്ണൂറ്റേഴ്, കുറച്ച് കാലമുണ്ട്. മാം ചിന്തിക്കാനൊരവസരം ഞാൻ തരുന്നു.
രാഷ്ട്രീയമേ അറിയത്തില്ല.
ക്രിസ്ത്യൻ ലേഡിയാണോ നെയിം എന്ന് ചോദിക്കുന്നുണ്ട് സാർ. ഒന്നും പറയാൻ ഇതിന് എനിക്ക് ക്ലൂ ഇല്ല, പ്ലീസ്.
പറയണ്ട പറയണ്ട.
ആദ്യത്തെ ഇതിൽ എൻ്റെ ചോദ്യത്തിലുണ്ട് ബ്രില്യൻ്റ് ആയിട്ട് just apply the intelligence only. വനിതാ മുഖ്യമന്ത്രിയാണ്, മിനിസ്റ്റേഴ്സ് അല്ല, വനിതാ മിനിസ്റ്റേഴ്സിനെ അറിയില്ല, മുഖ്യമന്ത്രി ആരാണ് കേരളത്തിന്റെ? നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? അത്രയ്ക്ക് എത്തിയില്ല, അമ്പത്തേഴൊന്നും ഇവിടെ ചിന്തിക്കുന്ന പോലുമില്ല. ഇനി നടക്കില്ല. ഇനി രണ്ട് എപ്പിസോഡ് കൂടെ ഞാൻ വനിതാ മുഖ്യമന്ത്രിക്ക് വേണ്ടി നിൽക്കണം. എന്നാൽ ഉത്തരം വളരെ സിമ്പിളാണ്, കേരളത്തിൽ വനിതാ മുഖ്യമന്ത്രി ഇല്ല.